ഹായ് ഹലോ എല്ലാവർക്കും ഒരു നല്ല നമസ്കാരം കേട്ടോ. അപ്പം ഞങ്ങൾ ഇത്തിഹാദ് എയർവേസിലാണ് നാട്ടിലെത്തിയത് കേട്ടോ. അപ്പോൾ ഇത് നാട്ടിലെത്തുന്നതിന് മുമ്പ് എടുത്ത വീഡിയോ ആണ്. അപ്പം ഞങ്ങൾ ഫ്ലൈറ്റിൽ കയറുന്ന സമയത്ത് എല്ലാ പാസഞ്ചേഴ്സും കാണുന്ന അവരവരുടെ സീറ്റിൽ ഓരോരോ കിറ്റ് വീതം ഇട്ടേക്കുന്നത്. ഈ കിറ്റ് എന്താ സംഭവം എന്ന് അറിയാൻ വേണ്ടി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ വളരെ എക്സൈറ്റഡ് ആയിരുന്നു. ശരിക്കും ഇതെല്ലാം ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കിയിട്ട് അപ്പോൾ ആ വീഡിയോ ഞങ്ങൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ചെറിയ കിറ്റിനകത്ത് എന്താ ഉള്ളതെന്ന് ഞങ്ങൾ ഓൾറെഡി എക്സൈറ്റഡ് ആട്ടോ. അപ്പം നിങ്ങൾക്ക് കാണുന്നുണ്ടെങ്കിൽ നിങ്ങളും കയറി വാ, നമുക്ക് കാണാം. തെച്ചു പെതുക്കെ ആ ചെറിയ കിറ്റ് ഇങ്ങനെ ഓപ്പൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനകത്ത് തന്നെ ഒരു കുഞ്ഞ് ബാഗ് കൂടെ ഉണ്ടേ. കുഞ്ഞു ബാഗിനകത്ത് വേറൊന്നുമല്ല കേട്ടോ ഉള്ളത്, ഒരു ഐ മാസ്ക്, സ്ലീപ്പിംഗ് മാസ്ക് എന്ന് പറയും. ഇത് ജസ്റ്റ് ഇങ്ങനെ കവർ ചെയ്ത് നമ്മുടെ കണ്ണിങ്ങനെ കവർ ചെയ്ത് ജസ്റ്റ് കിടന്നുറങ്ങാൻ വേണ്ടിയിട്ട്. പിന്നെ ഒരു ഇയർ പ്ലഗ്സ് ഉണ്ട്, 2 ഇയർ പ്ലഗ്സ് ഓരോ ചെവിയിൽ വെക്കാൻ, സൗണ്ട് ഒന്നും കേൾക്കാതിരിക്കാൻ വേണ്ടി. പിന്നെ ഒരു കുഞ്ഞ് സാനിറ്റൈസർ. ഇത്രയാണ് ആ കുഞ്ഞു ബാഗിനകത്തുള്ള. ആ വലിയ ബാഗിനകത്ത് കുഞ്ഞു ബാഗിനകത്തുള്ളത് ഇത്രയാണ്. പിന്നെ ഒരു ബ്ലാങ്കറ്റും. അപ്പം ഞാനും എൻ്റെ കിറ്റ് ഓപ്പൺ ചെയ്ത് നോക്കിയപ്പോൾ ഈ സെയിം സംഭവം തന്നെ. അപ്പോൾ എല്ലാ പാസഞ്ചർക്കും ഈ സെയിം സംഭവം തന്നെയാണ് കൊടുത്തത്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനു മുമ്പ് ഞങ്ങൾ ഇത്തിഹാദിൽ കയറിയിട്ടുണ്ട്. പക്ഷേ ഇത് ശരിക്കും ഒരു എൻറ്റയർലി ഡിഫറെൻ്റ് ആയിട്ടാണ് ഇവർ ഇങ്ങനൊരു സംഭവം ചെയ്തേക്കുന്നത് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ഞങ്ങൾ കയറി വന്നപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഇത് എന്താ സംഭവം, വല്ല പാസഞ്ചേഴ്സിനൊക്കെയുള്ള ഗിഫ്റ്റ് വല്ലതും ആണോ ഈ കിട്ടേക്കുന്നതെന്നൊക്കെ ഞങ്ങൾ അതിശയിച്ചു പോയി കേട്ടോ. പക്ഷേ തുറന്നു നോക്കിയപ്പോൾ സെയിം സംഭവം തന്നെ കേട്ടോ, പ്രത്യേകിച്ചൊന്നുമില്ല. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലൊക്കെയുള്ള കൊച്ചു കൊച്ചു വിശേഷങ്ങളായിട്ട് വേറൊരു വീഡിയോ ആയിട്ട് വേറെ ദിവസം കാണാം. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ, ബൈ, സി യു.